ജോണേട്ടാ, വന്ന് വന്ന് നമ്മുടെ നാട്ടിൽ 17 വയസ്സ് പോലും തികയാത്ത ആൺകുട്ടികൾക്കും ജീവിക്കാൻ പറ്റാത്ത കാലമാണ്. പണ്ടൊക്കെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കോടൊപ്പം ഒളിച്ചോടി എന്നൊക്കെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ആൺകുട്ടിക്കൊപ്പമാണ് ഒളിച്ചോട്ടം.
ഉം.
24-കാരിയോടൊപ്പമാണ്, ഇല്ല 24-കാരിയാണ് 17-കാരനെ കൊണ്ടുപോയതെന്ന് പറയേണ്ടി വരും.
ഉം.
എന്നാലും രണ്ട് വീട്ടുകാരും കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുവരെയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് ഈ ഒരു കേസിൻ്റെ, നമ്മളധികം കേൾക്കാത്ത ഈ ഒരു കേസിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
27 വയസ്സുള്ള sanusha Cherthala. Sanusha ഈ 17-കാരനുമായിട്ട് 12 ദിവസം മുമ്പാണ് കാണാതാകുന്നത്, പ്രായപൂർത്തിയാകാത്ത പയ്യൻ.
പ്രായപൂർത്തിയാകാത്ത പയ്യൻ,
അങ്ങനെ സനൂഷയുടെ ആ യാത്ര ഇപ്പോൾ കൊട്ടാരക്കര ജയിലിൽ ചെന്ന് അവസാനിച്ചിട്ടുണ്ട്. ഇവരെ പിന്നെ പോലീസ് കൊല്ലൂരിൽ നിന്ന് പിടിച്ചു. രണ്ട് മക്കളെയും കൊണ്ടാണ് sanusha പോയത്. നമ്മുടെ നാട്ടിൽ എനിക്കൊന്ന് ഇടയ്ക്ക് ചില സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും വലിയൊരു ഇതുപോലെ ഒരു സംഭവം അങ്ങനെ വലിയ വ്യത്യാസമൊക്കെ ഏജിന് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരുന്നുള്ളൂ.
ഓ, അങ്ങനെയുണ്ട്.
പലപ്പോഴും പാശ്ചാത്യ നാടുകളിലൊക്കെ അത് പിന്നെ അവർ പ്രണയിക്കുകയും വിവാഹത്തിലെത്തുകയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം 24 വയസ്സുള്ള പയ്യൻ 80 വയസ്സുള്ള അമ്മച്ചിയെ പ്രേമിക്കുന്നു. അമ്മച്ചിക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കാണും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ശാഖാകുമാരിയും ശാഖാകുമാരിയുടെ ഭർത്താവും അവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു. 52 വയസ്സ് ശാഖാകുമാരിക്ക്, ആ പയ്യന് 27 28 വയസ്സോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിക്കുന്നു. അയാൾ സ്വത്ത് മോഹിച്ചാണ് അവരെ വിവാഹം കഴിച്ചത്. അതിനുശേഷം അവരെ ദാരുണമായി കൊലപ്പെടുത്തുന്നു. അപ്പോൾ പലപ്പോഴും ആസൂത്രിതമായിട്ട്, അതെ, ഷോക്ക്, അതെ അതെ, ഇലക്ട്രിക് ഷോക്ക് കൊടുത്തിട്ടാണ്, ഷോക്ക് കടത്തി വിട്ടിട്ടാണ് അവരെ കൊലപ്പെടുത്തുന്നത്.
ആസൂത്രിതമായിട്ട് എനിക്ക് തോന്നുന്നു ഷോക്ക് വയറ് ദേഹത്തേക്ക് കടത്തിവിട്ട്, ഇലക്ട്രിക് ഷോക്ക് കടത്തിവിട്ട് കൊലപ്പെടുത്തുന്നു.
ഈ പാശ്ചാത്യ നാടുകളിൽ അതൊക്കെ ഇങ്ങനെ നിരന്തരം വാർത്തയല്ല, നേരെ തിരിച്ചും സംഭവിക്കും.
വലിയൊരു ഏജ് ഡിഫറൻസ് വലിയൊരു വാർത്തയല്ല അവിടൊക്കെ.
അവിടെ ഇപ്പോൾ അതൊരു വാർത്തയല്ല. അങ്ങനെ കുറേ എത്ര നാളാ ബന്ധം നിലനിൽക്കും. സാധാരണ കല്യാണം കഴിക്കുന്ന ആളുകൾ പോലും കുറേ നാൾ കഴിഞ്ഞിട്ട് ബന്ധം വേർപെടുത്തുകയും പിന്നെ അടുത്ത പങ്കാളിയെ തേടി പോവുകയൊക്കെ ഒരു രീതിയാണ് അവിടെയുള്ളത്. ഇവിടെ പിന്നെ അങ്ങനെയല്ല. ഇവിടെ പിന്നെ അത്ര ഗൗരവമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ ഡിവോഴ്സിലൊക്കെ പോകുന്നത്. അതുപോലെയാണ് ഇവിടെ ഇതിനെ നമുക്ക് എന്ത് പേരിട്ട് വിളിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. 17 വയസ്സുള്ള ഒരു പയ്യൻ, 27 വയസ്സുകാരി, അവർക്ക് രണ്ട് മക്കൾ. അപ്പം കോടതിയിൽ ഹാജരാക്കി പറഞ്ഞത് ആ 17 വയസ്സുള്ള പയ്യനോടൊപ്പം ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ അവനെയും കൊണ്ടുപോയത് എന്നാണ് കോടതിയിൽ പറഞ്ഞ കാര്യം.
ഓ, അങ്ങനെയാണ് കോടതിയിൽ പറഞ്ഞ കാര്യമല്ലേ?
അപ്പം ഈ സനൂഷയ്ക്ക് ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല. ചില ആളുകളുണ്ട് 18 വയസ്സാകാൻ കാത്തിരിക്കും, 18 വയസ്സാകുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം അവർ ഒളിച്ചോടി പോകും.
അല്ല, ഇപ്പോഴത്തെ തലമുറയിൽ അങ്ങനെ ഒരു കല്യാണമൊന്നും വലിയ പുതുമയല്ല.
അങ്ങനെ
ഈ റീൽസ് എടുക്കാൻ വേണ്ടി പോലും കല്യാണം കഴിക്കുന്ന അവസ്ഥയാണ്.
അല്ലല്ല അല്ല, പിന്നെ അതെ അതെ, കല്യാണം കഴിക്കുന്ന ആളുകളാണ്.
ഈ കലിപ്പൻ്റെ കാന്താരി എന്നൊക്കെ പറഞ്ഞ കണക്ക് പെൺകുട്ടിക്ക് 18 വയസ്സും ചെറുക്കന് 19 വയസ്സെങ്കിലൊക്കെ ഉണ്ടെങ്കിലായി.
അതെ അതെ. പിന്നെ ഈ ടിക്ടോക്കിലൊക്കെ പണ്ട് നിരന്തരം കല്യാണം ഉണ്ടായിരുന്നല്ലോ. കല്യാണം കഴിക്കുന്നു, നേരെ ഏതെങ്കിലും അമ്പലത്തിൻ്റെ, അതെ അതെ, പാട്ടൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു.
എള്ളോളം തരി കല്യാണം, ആ പാട്ടൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു ഒരു സമയത്ത്.
നേരെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നു, അമ്മ വിളക്കൊക്കെ ആയിട്ട് സ്വീകരിക്കുന്നു.
ഈ അങ്ങനെ കേസുകൾ, പോക്സോ കേസ് ധാരാളം വന്നിട്ടുമുണ്ട്. കാരണം പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് ഈ കല്യാണമൊക്കെ നടന്നിട്ടുള്ളത്. ഇവിടെയും ഈ 17-കാരനുമായിട്ട് 12 ദിവസം മുമ്പാണ് ഈ യുവതി രണ്ട് മക്കളുമായി നാട് വിട്ടു പോകുന്നത്. ഇവർ തമ്മിൽ 10 വയസ്സിൻ്റെ പ്രായ വ്യത്യാസമുണ്ട്. 17 വയസ്സുള്ള പയ്യൻ എന്നൊക്കെ പറയുമ്പോൾ അവന് ജീവിതത്തെക്കുറിച്ച് വലിയ ധാരണ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുള്ള.
അത് പ്രത്യേകിച്ച് പെൺകുട്ടികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആൺകുട്ടികൾക്ക് വീണ്ടും ഇത്തരത്തിലുള്ളൊരു പക്വതയൊക്കെ എത്താൻ വീണ്ടും സമയമെടുക്കും.
അതെ, സമയമെടുക്കും, ആൺകുട്ടികൾക്ക് സമയമെടുക്കും.
പെൺകുട്ടികളെക്കാട്ടി സമയം വേണം ശരിക്കും ആൺകുട്ടികൾക്ക്.
അപ്പോൾ ഈ പയ്യനെയും കൊണ്ടങ്ങ് പോവുകയാണ്. പയ്യനെയും കൊണ്ട് പോകുന്നു. ഈ യുവതിയുടെ വീട്ടുകാർ, സനൂഷയുടെ വീട്ടുകാർ ചേർത്തല പോലീസിൽ ഇവരെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു. ഈ പയ്യൻ്റെ വീട്ടുകാർ, വിദ്യാർത്ഥിയുടെ 17-കാരൻ്റെ വീട്ടുകാർ കുത്തിയതോട് പോലീസിൽ കൊണ്ട് പരാതി കൊടുക്കുന്നു. പയ്യന് സ്റ്റേഷൻ പരിധി അതായതുകൊണ്ട് അവിടെ പരാതി കൊടുക്കുന്നു, കാണാനില്ല.
ഇവരുടെ സ്റ്റേഷൻ പരിധി അതായിരിക്കും.
അങ്ങനെ അന്വേഷിച്ച് ഇവർ പോകുന്ന വഴിക്ക് ഫോൺ ഉപയോഗിക്കാതെയാണ് പോകുന്നത്. ഫോൺ ഒരിടത്തും ഫോൺ ഇവർ ഉപയോഗിച്ചിട്ടില്ല. ഫോൺ അത് ആ ബുദ്ധി അവർക്കുണ്ടായി. ആ യുവതിക്ക് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ബുദ്ധിയുണ്ട്. പക്ഷേ ഇത് പോക്സോ കേസാണെന്ന് എന്നുള്ളത്
പക്ഷെ പ്രായപൂർത്തിയാത്ത പയ്യനോട് ഒളിച്ചോടാൻ പാടില്ല എന്നുള്ള വിവേകം ഉണ്ടായില്ല.
ഇവർ നേരെ തിരിച്ചായിരിക്കും ധരിച്ചു വെച്ചിരിക്കുന്നത്. 17 വയസ്സുള്ള പെൺകുട്ടിയും കൊണ്ടുപോയാലാണ് കേസാകുന്നത്, ആൺകുട്ടിയും കൊണ്ടുപോയാൽ കേസാകില്ല എന്ന്.
പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതായിരിക്കും.
ഇപ്പൊ ഇതിനെ നമുക്ക് പ്രണയമെന്നോ എന്നൊന്നും പറയാൻ പറ്റില്ല. പ്രണയം എന്ന് ഇതിനെ നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റില്ല. കാരണം ഭർത്തൃമതിയായ ഒരു യുവതിയാണ്, രണ്ട് മക്കളുണ്ട്, മക്കളെയും കൊണ്ടുപോയി. സാധാരണ ചില ആളുകൾ മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെയും പ്രശ്നമുണ്ട്. അപ്പോൾ അതും ഒരുപക്ഷെ അവർക്കറിയാമായിരിക്കും, മക്കളെ ഉപേക്ഷിച്ച് പോയാൽ ഇവർക്കെതിരെ കേസെടുക്കും. അപ്പോൾ അതുകൊണ്ട് മക്കളെയും കൂടെ കൊണ്ടുപോയി. അപ്പോൾ ഈ 17 വയസ്സുള്ള പയ്യൻ ഈ മക്കളെയൊക്കെ കൊണ്ടുപോയി പോറ്റും എന്നൊക്കെയുള്ള ധാരണയൊക്കെ ഈ സനൂഷയ്ക്ക് എങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിഞ്ഞൂടാ.
എന്താണ് മനസ്സിലെന്ന് നമുക്ക് പറയുക അസാധ്യമാണ്.
ഈ ചിലരൊക്കെ ഇങ്ങനെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര സിനിമാറ്റിക് ഫ്രെയിം ആയിരിക്കുമല്ലോ മൊത്തം. അപ്പോൾ ആ സിനിമയിൽ കാണുന്ന പോലെയുള്ള ജീവിതം ഇങ്ങനെ സങ്കല്പിച്ച് വെച്ചിരിക്കുകയാണ്, അതാണ് ജീവിതം എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ, കളർഫുള്ളായിട്ടുള്ള ജീവിതം എന്നുള്ളത് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ചില ആളുകൾക്ക് ഈ പുരുഷന്മാരായാലും ചില പുരുഷന്മാർക്കിപ്പോൾ പ്രായത്തിൽ മൂത്ത സ്ത്രീകളോട് വലിയ താല്പര്യം ഉണ്ടാകുന്ന പുരുഷന്മാരുണ്ട്. നേരെ തിരിച്ച് ചില സ്ത്രീകൾക്ക് ഇപ്പോൾ പ്രായം കൂടിയ സ്ത്രീകൾക്ക്, ഇപ്പോൾ ഒരു 50 വയസ്സ് 52 വയസ്സൊക്കെയുള്ള സ്ത്രീകൾക്ക് അവരെക്കാൾ ചെറുപ്പമായിട്ടുള്ള പുരുഷന്മാർ, അങ്ങനെയുള്ള ചില അനുഭവം നമുക്ക് ഈ അടുത്തൊക്കെ ഞാൻ ചില ആളുകളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, അവർ വിവാഹിതരായി എന്നൊക്കെ പറയുന്ന ചില ആളുകളൊക്കെ ഉണ്ട്.
പ്രായം കുറഞ്ഞ
അങ്ങ് പോവുകയാണ്.
അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് പ്രായം കൂടിയോ ഭർത്താവിന് പ്രായമായോ എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്നും തിരിച്ചുമൊക്കെ ഉണ്ടാകുന്ന ചില ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും തിരിച്ചുമൊക്കെ ഈ വിവാഹമോചനങ്ങൾക്കും പീഡനങ്ങൾക്കൊക്കെ കാരണമാവുന്നുണ്ട്.
ആ ആ ഉണ്ടാകും ഉണ്ടാകും.
നമ്മുടെ അതുല്യയുടെ കേസടക്കം ഈ സതീഷിന് ഈ താൻ വയസ്സായി അല്ലെങ്കിൽ ഭാര്യ യുവതിയാണെന്നൊക്കെയുള്ള ചിന്തയൊക്കെ അയാൾക്കുണ്ടായിരുന്നു പറഞ്ഞത്.
അതെ അതെ.
അയാൾ കൂടെ ഈ മദ്യപിക്കുകയും കൂടെ ചെയ്യുന്ന സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ പറയണ്ട.
പറയണ്ട. അപ്പൊ ഇവിടെ സംഭവിച്ചതും അങ്ങനെയാണ്. ഇവിടെ ഇവരെ എന്തായാലും ബാംഗ്ലൂർ പോലീസ് ഇവരെ പിന്നാലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് ബന്ധുവിന് മെസ്സേജ് അയക്കാൻ, വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് യുവതി ഫോൺ ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തപ്പോഴാണ് പോലീസ് ഇവർ കൃത്യമായി എവിടെയുണ്ട്, പോലീസ് ആദ്യം ബാംഗ്ലൂരാണ് എത്തുന്നത്. ഇവരുണ്ടെന്ന് അറിഞ്ഞിട്ട് ബാംഗ്ലൂർ എത്തും. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ ഇല്ല. അവിടെ നേരെ കൊല്ലൂരെത്തുന്നു. കൊല്ലൂരിൽ നിന്ന് രണ്ടുപേരെയും, ഈ മക്കളെയും യുവതിയെയും ഈ 17 വയസ്സുകാരനെയും കൂടെ പോലീസ് അവിടെ നിന്ന് കണ്ടെത്തുന്നു. കണ്ടെത്തി ഈ പയ്യനെ അവരെ ബന്ധുക്കൾക്കൊപ്പം വിട്ടു. യുവതിയെ പക്ഷേ ഇവിടെ കോടതിയിൽ ഹാജരാക്കിയിട്ട് കൊട്ടാരക്കര ജയിലിലേക്ക് അയച്ചു. ചേർത്തല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 1-ൽ ഹാജരാക്കി. അപ്പോൾ അവിടെ ഹാജരാക്കുമ്പോഴാണ് യുവതി പോലീസ് സ്റ്റേഷനിലൊക്കെ പറയുന്നത്, എനിക്ക് അവനോട് ജീവിക്കാനാണ് താല്പര്യം. ഈ മക്കളെ ഭർത്താവിനെയും ബന്ധുക്കളെ ഏൽപ്പിച്ചു. കുഞ്ഞുങ്ങളായിരിക്കുമല്ലോ, തീരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. 27 വയസ്സുള്ള യുവതി എന്ന് പറയുമ്പോൾ ഓരോ കുഞ്ഞുങ്ങൾ
ഏകദേശം നമുക്ക് ഒരു 18 വയസ്സ് കല്യാണം കഴിച്ചെങ്കിൽ പോലും കൂടിപ്പോയാൽ 10 വയസ്സ് 9 വയസ്സുള്ള കുഞ്ഞുങ്ങളായിരിക്കണം.
അത്രയൊക്കെ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പം അതൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ. ഈ 17 വയസ്സുള്ള ഇപ്പം ഈ ഒളിച്ചോടി പോകുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണമാണ്. പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് ഒളിച്ചോടി പോകാം. ഒന്ന് വീട്ടിലെ അസ്വാരസ്യങ്ങൾ കാരണം, അല്ലെങ്കിൽ യോജിച്ചു പോകാൻ പറ്റാത്തത് കാരണം, ചിലപ്പോൾ മറ്റേ ആളാണ് കുറച്ചുകൂടെ നല്ലതെന്നൊക്കെ തോന്നിയോ ഒക്കെ ആളുകൾ പോകുന്നുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. പോകുന്നവർ പിന്നീട് അനുഭവിക്കുന്നവർ അനുഭവിക്കും, അല്ലാത്തവർ ചിലപ്പോൾ വളരെ ചുരുക്കം ചില ആളുകൾ എന്താ പറയുന്നത്, ജീവിതം നല്ല ജീവിതം നയിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഒരാൾ, അവിടെ പുള്ളി നിരന്തരം ഇങ്ങനെ വന്ന് ആ വീട്ടിലോട്ട് നോക്കി നോക്കി നിൽക്കുമായിരുന്നു. നോക്കി നോക്കി നിന്നിട്ട് അവിടുത്തെ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി. ഭർത്തൃമതിയായ യുവതിയാണ്, രണ്ട് മക്കളുമുണ്ട്. കൊണ്ടുപോയി കുറേ നാളൊക്കെ താമസിച്ച് പിന്നീട് ആ പെണ്ണിനെ ഉപേക്ഷിച്ച് വീണ്ടും ഇപ്പോൾ പുള്ളി നാട്ടിൽ വന്നിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് ഈ ഭർത്താവ് ഇല്ലാത്ത അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകളുടെ അടുത്തൊക്കെ ചെന്നിട്ട് നിനക്ക് ഞാനൊരു ജീവിതം തരാം, ഞാനും ഒറ്റയ്ക്കാണ്, ആ കയറി ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
കെയറിങ് ചേട്ടനാണ്.
അപ്പം ഇങ്ങനെ മനസ്ഥിതിയുള്ള ചില ആളുകളുണ്ട്. അപ്പം ഈ പ്രായത്തിൽ മുതിർന്ന ആളുകളോട് പ്രണയം തോന്നുക, ഇഷ്ടം തോന്നുക, ഇതിനെ നമുക്ക് പ്രണയം എന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. നേരെ തിരിച്ചുമുണ്ട്, സ്ത്രീകൾക്കും അങ്ങനെ പ്രായത്തിൽ എന്താ ഇളയ ആളുകളോട് തോന്നുക, ഇഷ്ടം തോന്നുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം 50-51 വയസ്സുള്ള ആൾക്ക് 30 വയസ്സുള്ള ഒരാളോട് പ്രണയം തോന്നുക, അയാളോടൊപ്പം ജീവിക്കാനായി പോവുക. ആ പ്രായത്തിലുള്ള മകൻ ഉണ്ടെങ്കിൽ അവനും സന്തോഷത്തോടെ അമ്മയെ അനുഗ്രഹിച്ചു വിടുക, അമ്മച്ചി പോയി നന്നായി വരും. കാരണം ഈ അമ്മച്ചി പിന്നെ വീട്ടിൽ നിർത്തുന്നതിനേക്കാൾ നല്ലത് അങ്ങനെ പോകുന്നതാണെന്ന് ആ മകനും വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ പോകുന്ന ആളുകളാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ അത് അപൂർവമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നാട്ടിൻപുറത്ത് ഈ ചിലരൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ആളുകളൊക്കെയാണ്. അത് ചില കൊലപാതകങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു, 1-2 വർഷം ഒരുമിച്ച് താമസിക്കുന്നു, പിന്നീട് സംശയത്തിൻ്റെ പേരിൽ അപ്പോഴാണ് പ്രായവ്യത്യാസമൊക്കെയുള്ള ആളുകൾ ആണ് എന്നറിയുന്നത്. അപ്പോൾ അതും പോലെ തന്നെയാണ് ഇത്. ഈ 17 വയസ്സുള്ള, ഇപ്പം ഞാൻ ഈ അടുത്ത് എനിക്ക് തോന്നുന്നു നമ്മളെ ബോംബെയിലോ മറ്റോ ആണ് ഒരു അധ്യാപിക ഒരു പയ്യനെയും കൊണ്ട് റൂമൊക്കെ എടുക്കുകയൊക്കെ ചെയ്തൊരു വാർത്ത വന്നിരുന്നു.
ആ കേസുണ്ടായി.
അതുപോലെയാണ് ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ പ്രായത്തിൽ ഇളയ പയ്യനോടുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ ഒരു സഹോദരനോടുള്ള വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നേണ്ട ഒരു സമയമാണ്.
പ്രായത്തിൽ അല്ലെങ്കിൽ കാലത്ത്.
അതെ. അപ്പം പിന്നെ കാലം വല്ലാത്ത കാലമായതുകൊണ്ട് പാശ്ചാത്യ രാജ്യത്തൊക്കെ ഉള്ളതുപോലെ ഉള്ള പ്രണയവും ഒക്കെ തോന്നും.
എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ ആൾക്കാർ നമ്മുടെ ഒരു ബന്ധങ്ങളിലെ രീതി തുടർന്ന് പോകുന്നൊരു അവർക്ക് ബോർ അടിച്ചു തുടങ്ങി.
ഉണ്ട് ഉണ്ട്.
അവർക്ക് ആ സംവിധാനം അവർക്ക് ബോറായി തുടങ്ങി. നമ്മുടെ ഒരു ഇന്ത്യൻ സോക്കോൾഡ് കൾച്ചറിലേക്ക് മാറാൻ അവർ കുറേ പേര് ശ്രമിക്കുമ്പോൾ നമ്മൾ തിരിച്ച് ആ കാലഘട്ടത്തിലേക്ക് ഇല്ലേ, അവരുടെ ചിന്തകളിലേക്ക് മാറുകയാണ്.
അല്ല, നമ്മുടെ ഒരു സാമൂഹിക വ്യവസ്ഥിതി ഇങ്ങനെ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളുടെ ഭദ്രതയാണ്.
ഒരു കെട്ടുറപ്പ്.
കെട്ടുറപ്പുണ്ട്. ആ കെട്ടുറപ്പുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അത് സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വിവാഹം കഴിക്കുന്നു, ആ ഒരു കുടുംബം ഉണ്ടാക്കുന്നു, ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു. പിന്നീട് അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കില്ലേ. അടുത്ത ആൾ വരുമ്പോൾ, നമ്മുടെ മക്കൾ വരുമ്പോൾ ആ മക്കളും അതിങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുന്നു. പിന്നെ ചില ആളുകൾക്ക് നിയമപരമായി ഇപ്പം ഒന്നിച്ചു പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ബന്ധം വേർപിരിയാം.
ഡൈവേഴ്സ് ചെയ്യുന്നു.
അതും നമ്മുടെ നിയമവ്യവസ്ഥയിലുണ്ട്. വേറൊരു കല്യാണം കഴിക്കണമെങ്കിൽ കഴിക്കാം, നിയമപരമായി തന്നെ കല്യാണം കഴിക്കാം. പക്ഷേ ഇതൊക്കെ എന്ന് പറയുന്നത് ഇത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പരിപാടിയാണ്.
ലിവിൻ ടുഗദറിന്റെ പോലും ഇല്ലേ പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ബന്ധമല്ല.
അതെ, അല്ലല്ല, ലിവിങ് ടുഗദറൊക്കെ ഒരുപാട് പേരുടെ ലിവിങ് ടുഗദർ നമ്മൾ കാണുന്നുണ്ട്. ഈ ലിവിങ് ടുഗദറുകാരെയൊക്കെ ആളുകൾ അപകടത്തിൽ ചെന്ന് ചാടുകയൊക്കെ ചെയ്യുന്ന ആളുകളുമുണ്ട്. ഒരുമിച്ച് പണ്ട് മുതലേ നമുക്കറിയാം എത്രയോ ആളുകൾ, അന്ന് ഈ പേരൊന്നും ഇല്ല.
അന്ന് കല്യാണം ഇല്ലല്ലേ പറയാം ഒരു സമയത്ത്.
നമ്മുടെ നാട്ടിൻ പുറത്തുമൊക്കെ എത്ര ആളുകൾ, അതായത് വന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ ആ സ്ത്രീയുടെ അടുത്തേക്ക് വന്ന് ചേരുകയാണ്, അയാൾ പിന്നെ അവിടെ താമസിച്ചു തുടങ്ങുന്നു. അവർക്ക് മക്കളൊക്കെ ഉണ്ടാവും, ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അവർ കല്യാണം കഴിച്ചിട്ട് പോലും ഉണ്ടാകത്തില്ല, അവർക്ക് കുഞ്ഞുങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അയാൾ വന്ന് ചേരുന്നു, അവരൊരുമിച്ച് താമസിക്കുന്നു. ഈ പേരില്ലല്ലോ, ലിവിങ് ടുഗദർ എന്നുള്ള പേരൊക്കെ പിന്നീട് വന്നതാണ്. പിന്നെ ഒരു രീതിയാക്കി മാറ്റിയെടുക്കാൻ ലിവിങ്, അത് ജീവിതം ആഘോഷിക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റുന്നു ലിവിങ് ടുഗദർ. അതിപ്പോൾ ഈ നമ്മുടെ മൈത്രേയനെ പോലുള്ള ആളുകളൊക്കെ അതിൻ്റെ പ്രചാരകരായി, അതെ, പ്രചാരകരായി.
കുറച്ചുകൂടെ ആ ചിന്തകളെ ജനകീയമാക്കുന്നു.
കുടുംബവസ്ഥിതി മോശമാണെന്ന് പറയുന്ന അങ്ങനെയല്ല, കുടുംബമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ അതാണ് നമുക്ക് നല്ലത്. കാരണം ഈ കുഴപ്പങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ മുന്നോട്ട് പോകാൻ അതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള 17-കാരനോടൊപ്പം പോവുക, തിരിച്ചു പോവുക, 27 വയസ്സുള്ള യുവതി 17-കാരനൊപ്പം പോയി എന്ന് പറയുമ്പോൾ തന്നെ ഇവർക്ക് ഈ കുടുംബത്തിനുണ്ടാകുന്ന ഒരു നാണക്കേടും മാനക്കേടും ഉണ്ടല്ലോ. അത് ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു, പിന്നെ അവർക്ക് അവർ അനുഭവിക്കേണ്ട, ഇപ്പം അവർക്കറിയില്ല.
തീർച്ചയായും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ പോലും ഒരു സമയത്ത് അവരനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥ ഭീകരമായിരിക്കും. ഒരുപക്ഷെ ഇപ്പം അവർക്ക് അറിയില്ലായിരിക്കും, ചെറിയ കുട്ടികളായതുകൊണ്ട്.
അതെ അതെ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വേണമായിരുന്നു ഇത്തരം ഒരു പ്രവൃത്തി. ഇതിപ്പം ഇഷ്ടം തോന്നുന്നതൊക്കെ സ്വാഭാവികമാണ്. ചില അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ല ഓരോരുത്തർ. ഞാനതാ പറഞ്ഞു തുടക്കത്തിൽ തന്നെ, മാനസികാവസ്ഥ അതാണ്. ചില ആളുകൾക്ക് പ്രായത്തിൽ മുതിർന്ന ആളുകളോടും നേരെ തിരിച്ചും ഒക്കെ ഇഷ്ടം തോന്നാം.
തിരിച്ചും ഇഷ്ടം തോന്നാം.
പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആ പയ്യനെയും കൊണ്ട് വിളിച്ച് അങ്ങ് പോവുക, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പിന്നാലെ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ യുവതിക്ക് അത്തരം ബോധം ഉണ്ടായിരുന്നില്ല. അതാണ് നമ്മൾ ഇന്നാൾ പറഞ്ഞതുപോലെ ജയിലിൽ കിടക്കേണ്ടി വരും, അതെ, സമയമുണ്ടാവും.
എന്തായാലും ജയിലിൽ കിടന്നില്ലേ, ജയിലിൽ കിടന്ന് ഇനി ആവോളം ചിന്തിക്കാനും ബോധം വരാനൊക്കെയുള്ള സമയവും
അത് ഇതിനൊന്നും ഈ ഇത്തരം ചിന്തകളും വികാരങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണും മൂക്കും ഒന്നുമില്ലല്ലോ, സാമാന്യ യുക്തി നഷ്ടപ്പെടും.
സാമാന്യ യുക്തി നഷ്ടപ്പെട്ടു, കോമൺ സെൻസ് ഇല്ലാതായി പോകും.
പിന്നെ നമ്മളെ ഭരിക്കുന്നത് മുഴുവൻ നമ്മളെ പ്രണയത്തിൻ്റെ തരളിതമായ ഭാവങ്ങളായിരിക്കും.
പ്രണയമോ മറ്റെന്തെങ്കിലും ചിന്തയൊക്കെ ആയിരിക്കാം.
പിന്നെ ചിന്ത നഷ്ടപ്പെട്ടു പോകും. അതാണ് എല്ലാ പ്രണയത്തിനും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ പല പ്രണയത്തിലും സംഭവിക്കുന്ന സ്ത്രീകൾ ചെന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ അവർ പിന്നെ അടിമയാണ്. പുരുഷൻ്റെ ഒരു ആധിപത്യ മനോഭാവമുണ്ട് പ്രണയത്തിനകത്ത്. ചില സ്ത്രീകൾ അതങ്ങ് അംഗീകരിച്ച് മുന്നോട്ട് പോകും. ഞാൻ ഈ അടുത്തൊരു സ്ത്രീയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ കൂട്ടിലകപ്പെട്ട കിളിയാണ്, ഞാൻ അകപ്പെട്ട, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, ആരെയും സംസാരിക്കാൻ പറ്റില്ല, എന്നാൽ എന്നോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ആരെയും ഫോൺ വിളിക്കാൻ പാടില്ല, ആർക്കും മെസ്സേജ് അയക്കാൻ പാടില്ല, ആരുടെയും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പാടില്ല.
കൂട്ടിലകപ്പെട്ട തത്ത.
പിന്നെന്ത് എന്നോട് സ്നേഹമെന്ന് പറയുന്നതിനകത്ത് അവരുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് അവർ പ്രണയിക്കുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ പുരുഷൻ അടിമയായി ജീവിക്കുന്ന, അപ്പോൾ കുറേ കഴിയുമ്പോഴാണിത് ടോക്സിക് ആണെന്ന് മനസ്സിലായി രക്ഷപ്പെടാനും പറ്റില്ല. അപ്പോഴത്തേക്ക് അതൊരു കൊലപാതകത്തിലേക്ക് എത്തുമോ മറ്റേതെങ്കിലും ദുരന്തത്തിലേക്ക് പോവുകയോ ചെയ്യും. അപ്പം ഇവിടെ നമ്മൾ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഒളിച്ചോട്ടത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.
കേസ്.
അത് പോക്സോ കേസാണ്. അവർക്ക് ഉടനെ എങ്ങും പുറത്തിറങ്ങാനും പറ്റില്ല. അവർ ആ ജീവനാന്തം ഒക്കെ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ട കാര്യത്തിൽ, കാരണം പോക്സോ കേസ് എടുക്കുമ്പോൾ ഇയാളെ ഈ പയ്യനെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള കേസ് അതിനകത്ത് വരുമല്ലോ, നിർബന്ധിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള കേസാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പോക്സോയിൽ വരുന്ന ഏതൊക്കെ വകുപ്പുണ്ടോ അതെല്ലാം ഇവരുടെ മേൽ ചുമത്തപ്പെടും.
എന്തായാലും ഇത്തരത്തിൽ ചെറിയ ആൺകുട്ടികളെ ലക്ഷ്യമിടുന്ന അല്ലേ, ഇഷ്ടം തോന്നുന്ന ഏതെങ്കിലും അല്ലേ, ഏതെങ്കിലും അമ്മമാരോ ഏതെങ്കിലും യുവതികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിതൊരു പാഠമായിരിക്കട്ടെ.
അത് അല്ല, അത് അതെ പാഠമായിരിക്കട്ടെ.
പോക്സോ കേസിൽപ്പെട്ട പെൺകുട്ടികൾക്ക് മാത്രമല്ല, ആൺകുട്ടികളെ കൊണ്ടുപോയാലും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നൊരു.
അതെ, അല്ലെ, സാമാന്യ ബോധം വേണ്ടേ? ഒരു പയ്യനെ 17 വയസ്സുള്ള പയ്യനെയും കൊണ്ട് നാട് വിട്ടു പോകുമ്പോൾ ആ പയ്യന്റെ വീട്ടുകാരെ ഇവരെ അന്വേഷിച്ചില്ലേലും പോട്ടെ, എവിടെയെങ്കിലും പോട്ടെന്ന് വിചാരിക്കും. പക്ഷേ 17 വയസ്സുള്ള പയ്യന്റെ വീട്ടുകാരെ അവനെ അന്വേഷിക്കത്തില്ലേ? അവനെ വിടാൻ തിരക്കത്തില്ലേ? അങ്ങനെ തിരക്കുമെന്നുള്ള ബോധം പോലും വേണ്ടേ? ആ ബോധം പോലും ഇല്ല. നമ്മൾ അതുപോലെ തന്നെയാണ് ആലപ്പുഴ തന്നെയാണ് നമ്മൾ അയാൾക്ക് 37 വയസ്സോ 39 വയസ്സോ ഉള്ള അയാളും കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ ഉള്ള ആളാണ്. ആ പെൺകുട്ടിക്ക് 17 വയസ്സോ മറ്റോ ആയിരുന്നു. റെയിൽവേ പിന്നെ ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി മരിച്ച കേസ്, അതും ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പോൾ അയാൾക്ക് ആ ചിന്ത വരുന്നില്ല. എത്രയോ വയസ്സ് കുറഞ്ഞ പെൺകുട്ടിയാണ്. ആ ഇയാൾക്ക് എന്തായാലും അവളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവളെയും കൂടെ വിളിച്ചോണ്ട് പോയി ചാടേണ്ട കാര്യമില്ലല്ലോ, ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിക്കേണ്ട കാര്യമില്ല. അതിന് ആ കുട്ടിക്ക് 17 വയസ്സോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആളുകളിങ്ങനെ വിവേകരഹിതമായി പെരുമാറുക, അല്ലെങ്കിൽ പിന്നെ ആ കുട്ടിയും കൊണ്ട് എങ്ങോട്ടെങ്കിലും നാട് വിട്ടു പോവുക. നാട് വിട്ടു പോയാലും കേസ് വരും. ചില ആളുകൾ പണ്ടൊക്കെ അങ്ങനെയുണ്ട്, 17 വയസ്സ് ഒക്കെയുള്ള ആളുകൾ. അന്ന് പിന്നെ പോക്സോ കേസില്ല, ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കും, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്.
ജീവിക്കാം.
പിന്നെ അങ്ങനെ പോകുന്ന ചില കുട്ടികളൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഈ പെൺകുട്ടികൾ തിരിച്ച് ജീവിതം ദുരിതമയമായി തിരികെ വരും. അങ്ങനെ വരുന്ന ആളുകളുണ്ട്. അവരുടെ ജീവിതം പിന്നെ വേറെ വഴിതെറ്റി പോവുകയൊക്കെ ചെയ്യുന്ന ആളുകളുമുണ്ട്. നമ്മുടെ മുന്നിൽ ഇങ്ങനെ പലതരത്തിലുള്ള ജീവിതങ്ങളാണ്. അതുകൊണ്ട് 17 വയസ്സുള്ള കുട്ടികളെ, അതായത് നമ്മൾ പ്രത്യേകം പറയും, പിന്നെ പെൺകുട്ടികൾ സൂക്ഷിക്കണം എന്ന് പറയുന്നിടത്ത് നമുക്ക് പറയാനുള്ളത് ഈ കൗമാരക്കാരായ 17 വയസ്സുള്ള നിങ്ങളെ ലക്ഷ്യമിട്ട് ചേച്ചിമാരൊക്കെ രംഗത്തിറങ്ങും. അപ്പോൾ അവരെ കൂടെ ഒന്നും പൊക്കളായിരുന്നു. അവരെ കൂടെ പോയി കഴിഞ്ഞാൽ ജീവിതം പിന്നെ വഴിയാധാരമായി പോകും.
ജീവിതം പിന്നെ
കാരണം ആ ഒരു പ്രായം, അത് ഇങ്ങനെ ചില തോന്നലുകളാണ് ഓരോരുത്തർ. 27 വയസ്സെന്ന് പറയുമ്പോൾ അവർക്കും അധികം പ്രായമില്ല, അവർ ചെറുപ്പമാണ്, ഒരു ചെറുപ്പക്കാരിയാണ്. പക്ഷേ പയ്യൻ മൈനറാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
മൈനറായിപ്പോയി.
അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ മുമ്പിൽ എനിക്ക് തോന്നുന്നത് വലിയ സ്വാധീനം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ദമ്പതികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ പ്രായം കുറഞ്ഞ ദമ്പതിമാരൊക്കെ അവർ വലിയ വൈറലായിട്ടുള്ള ആളുകളാണ്.
അല്ല, ഇപ്പോൾ പലരും വിവാഹം കഴിക്കുന്ന പോലെ ഈ രീതിയിൽ അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ദിനചര്യകളൊക്കെ വ്ളോഗാക്കാനും ആ രീതിയിൽ വരുമാനം കൂട്ടി, വരുമാനമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാർ പോലും കല്യാണം കഴിക്കുന്ന ചിന്ത ഉണ്ടാവുന്നത് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വഴി വരുമാനം ഉണ്ടാക്കാം
അല്ല, അത് ഇത് അതെ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ അതെ അതെ വരുമാനം ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നു ഇവരും അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും.
ആയിരിക്കാം.
പിന്നെ ഞാൻ പലപ്പോഴും പലതും കാണാറുണ്ട്. ഇവരുടെ കല്യാണം വലിയ ആഘോഷമാക്കുന്നു. ഇപ്പം നമ്മൾ കണ്ടാണ് അച്ചായൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിവാഹം കഴിക്കുന്നു, ആ തൊപ്പിയുടെ കൂടെ നടക്കുന്ന അച്ചായൻ.
മനസ്സിലായി.
അച്ചായൻ്റെ വിവാഹം, അച്ചായൻ ഇരിക്കുന്നു, ഭാര്യയെടുത്ത് സംസാരിക്കുന്നു, ചോറ് കൊടുക്കുന്നു, ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുന്നു. ഇതൊക്കെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ പിന്നെ കണ്ടന്റുകളാണ്. കണ്ടന്റ് അത് കാശ് ഉണ്ടാക്കുന്നു, ചാനലുകൾ കാശ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ ഞാൻ കണ്ടത് വേറൊരു, അത് പിന്നെ വേറൊരു വലിയ എന്താണ് ശാരീരികമായ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ അവരും ഒക്കെ വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അവർ ചില ആളുകൾ ഇപ്പോൾ ദോശ ചുടുന്നത്, അടുക്കളയിൽ കയറുന്നത്, രാവിലെ എഴുന്നേറ്റിട്ട് മുടിയൊക്കെ പിന്നെ എന്താ തോർത്തൊക്കെ വെച്ചിട്ട് അടുക്കളയിൽ അതൊക്കെ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഭാര്യ ഇങ്ങനൊന്നും രാവിലെ എഴുന്നേറ്റ് വരുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചില പുരുഷന്മാർ ഇത് കാണുന്നു. അപ്പം ഇതിന് ഇതെല്ലാം ഷൂട്ടിങ്ങിന് വേണ്ടിയാണ്.
പല രീതിയിലുള്ള ഇൻസെക്യൂരിറ്റീസും തിരിച്ചു മറിച്ചുമൊക്കെ ഉണ്ടാക്കുന്നില്ലേ ഈ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്.
അതെ, അതൊരു വലിയ സ്വാധീനമാണ്. അപ്പം അത് കണ്ടിട്ടുള്ള ഒരു പക്വതയില്ലായ്മയാണ് എന്ന് എനിക്ക് തോന്നുന്നു ഈ യുവതിക്കും ഈ പയ്യന് പിന്നെ അതിനെക്കുറിച്ച്. എന്നാലും അവനും ഇതൊക്കെ കാണുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഒരു ധാരണയും ബോധമൊക്കെ ഉണ്ടാകേണ്ടതാണ്. പിന്നെ 17
ചില പയ്യനും ആ അമ്മയ്ക്കും, ആ യുവതിയല്ല അമ്മയ്ക്കും അല്ലേ,
അമ്മയ്ക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ആ ചിന്ത.
അധികം വൈകാതെ രണ്ടുപേർക്കും പക്വതയും പാകതയൊക്കെ ഉണ്ടാകട്ടെ.
പിന്നെ പയ്യനെ നമുക്ക് അതിനകത്ത് കുറ്റം, കാരണം അവൻ 17 വയസ്സുകാരനാണ്. അവൻ്റെ ഒരു ചിന്തകളും കൗമാരത്തിലെ ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകളിലൊന്നും നമുക്ക് ആ ചിന്ത മനസ്സിലാക്കി വേണം ഈ യുവതി പെരുമാറാൻ. ഇങ്ങനെയുള്ള എന്താണ് ചേച്ചിമാരും പിന്നെ ആൻറ്റി ലവേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ കാലത്ത് ഇങ്ങനെ ഉള്ളതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ. ശരി.
ശരി.